പണി ടു. ജോജു ജോർജ് സംവിധാനം ചെയ്ത് നായകനായി എത്തിയ ചിത്രമാണ് പണി. ആദ്യ സംവിധാന സംരംഭമായിട്ടും മികച്ച അഭിപ്രായമാണ് ചിത്രത്തിന് കാണികളുടെ ഇടയിൽ നിന്ന് ലഭിച്ചത്. ചിത്രം ഹിറ്റായപ്പോൾ തന്നെ ജോജോ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തുവിട്ടിരിക്കുകയാണ് അദ്ദേഹം. ഡീലക്സ് എന്നാണ് ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ആദ്യ ഭാഗമായ പണിയുമായി രണ്ടാം ഭാഗത്തിന് ഒരു ബന്ധമുണ്ടാകില്ല എന്നും അഭിനേതാക്കൾ വ്യത്യസ്തമായിരിക്കുമെന്നും ജോജു അറിയിച്ചു. ഡിസംബർ മാസത്തിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും ജോജു അറിയിച്ചു. ഉർവശിയും ജോജുവും പ്രധാന വേഷങ്ങളിലെത്തുന്ന ആശ എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങിലാണ് ജോജു പണിയുടെ രണ്ടാം ഭാഗത്തിന്റെ ടൈറ്റിൽ പ്രഖ്യാപനം നടത്തിയത്. ഡീലക്സ് ബെന്നി എന്നാണ് ചിത്രത്തിൽ നായകന്റെ പേരെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എല്ലാം പുതിയ അഭിനേതാക്കളും പുതിയ സ്ഥലവും പുതിയ കഥയും ആയിരിക്കും. തിരക്കഥ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. പ്രധാനമായും പുതുമുഖങ്ങളായിരിക്കും ചിത്രത്തിലുണ്ടാവുക. പണി മൂന്നാം ഭാഗം മറ്റ് രണ്ട് ഭാഗങ്ങളേക്കാൾ തീവ്രതയുള്ള സിനിമയായിരിക്കും. അതിലും പുതുമുഖങ്ങൾക്കാണ് മുൻഗണന. പണി ഫ്രാഞ്ചൈസിൽ മൂന്ന് ചിത്രങ്ങളുണ്ടാകുമെന്ന് ജോജോ നേരത്തെ അറിയിച്ചിരുന്നു.